വർഷയുടെയും ശ്രീകാന്തിന്റെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷങ്ങളെല്ലാം ഹാളിൽ നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. എല്ലാവരും വർഷയെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. ചന്ദ്രമതി ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, നിന്റെ ഭാര്യ എവിടെ? എത്ര നേരായി അവളെ കാത്തു നിൽക്കുന്നു. അല്ലെങ്കിലും അവൾക്ക് എന്റെ വാക്കിനൊന്നും ഒരു വിലയുമില്ലല്ലോ. എന്നെ അല്ലെങ്കിൽ ബഹുമാനിക്കാറൊന്നുമില്ലല്ലോ. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ അവള് വന്നോളും. എന്താ ചന്ദ്രേ, അവൻ പറഞ്ഞില്ലേ അവള് വരുമെന്ന്? പിന്നെ നീ എന്തിനാ ഇങ്ങനെ അതും ഇതൊക്കെ പറയുന്നേ? അമ്മ ഒരു കാര്യം ചെയ്യ്, ഡാൻസ് പ്രോഗ്രാം നടത്ത്. അമ്മയുടെ ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെയോ? വർഷ വരട്ടെ, വർഷ വന്നിട്ടേ ഞാൻ ഡാൻസ് കളിക്കുന്നുള്ളൂ. എന്നാ അമ്മ കളിക്കണ്ട, അമ്മയുടെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടല്ലോ, അവര് കളിക്കട്ടെ. അങ്ങനെ അവരെ കൊണ്ട് കളിക്കാൻ പറയുന്നു. അയ്യോ മാസ്റ്റർ, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതിന് ഭരതനാട്യമല്ല കളിക്കാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡാൻസ് കളിക്കാം പാട്ട് വെച്ചിട്ട്. അങ്ങനെ സ്റ്റുഡൻസ് എല്ലാം സ്റ്റേജിൽ ഡാൻസ് കളിക്കുകയാണ്. എല്ലാവരും അത് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. എന്നാ വർഷയുടെ അമ്മയ്ക്കും അച്ഛനും അതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. മകളെ കാണാത്തതുകൊണ്ട് തന്നെ ശ്രീകാന്തിൻ്റെ അടുത്ത് വീണ്ടും പോയി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, അവൾ എവിടെ? അവൾ എന്താ വരാത്തത്? എത്ര നേരായി അവളല്ലേ ഈ ഫംഗ്ഷന് ആദ്യം വരേണ്ടത്, എന്നിട്ടിപ്പോ മോളെ കാണുന്നില്ലല്ലോ. അവള് വരും. അല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവളുടെ സ്വഭാവം നന്നായിട്ട് അറിയുന്നോണ്ട് ചോദിക്കുക, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചതാ. ഹാളിൽ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ആ സമയത്ത് അച്ഛൻ എന്തോ പറഞ്ഞു. ആ ദേഷ്യത്തില് അവൾ ഇറങ്ങിപ്പോയി. എന്നിട്ട് ആ ഫംഗ്ഷൻ കഴിയുന്നത് വരെയും അവള് വന്നില്ല. അത്രയും വാശിക്കാരിയാ, അതുകൊണ്ടാ ചോദിക്കുന്നേ. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്ന് പേടിക്കുന്നുണ്ട്. ഇതേ സമയത്ത് സച്ചിയും രേവതിയും വർഷ പോവാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ പോയി അന്വേഷിക്കുന്നുണ്ട്. ആദ്യം ഒരു ഡബിങ് സ്റ്റുഡിയോയിൽ പോയി അന്വേഷിക്കുകയാണ്. അവിടെ ചോദിക്കുന്ന സമയത്ത് ഇന്ന് വർഷ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല എന്നായിരിക്കും പറയാം. ഇനി പോവാൻ വല്ല ചാൻസ് ഉള്ള സ്ഥലങ്ങൾ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ വേറൊരു സ്റ്റുഡിയോയ്ക്ക് കൂടെ ഡബ് ചെയ്യാൻ പോവാറുണ്ട്, അവിടെ കൂടെ ഒന്ന് പോയി അന്വേഷിക്കാൻ വേണ്ടി അയാൾ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെയും പോയി അന്വേഷിക്കുക. അവിടെയുള്ളൊരു ലേഡിയോട് ചോദിക്കുന്നുണ്ട്, മാഡം, ഇവിടെ വർഷ എന്നൊരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അവള് ഡബ് ചെയ്യാൻ വന്നിരുന്നോ? വന്നിരുന്നു. അവൾക്ക് ചെയ്യാനൊരു പത്ത് മിനിറ്റ് വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചെയ്തിട്ട് അവൾ അപ്പം തന്നെ പോയി. അയ്യോ, എവിടേക്കാ പോകുന്നതെന്നെങ്കിലും പറഞ്ഞിരുന്നോ? ഒന്നും പറഞ്ഞില്ല. ഒരു വക്കീലിനെ കുറിച്ച് അന്വേഷിക്കുന്നത് കണ്ടു. ഏത് വക്കീലെന്നറിയോ? ഇവിടെ അടുത്തുള്ളത് തന്നെയാ. അഡ്രസ്സൊക്കെ ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട് സച്ചിയും രേവതിയും. നേരെ അങ്ങോട്ട് തിരിക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ സ്റ്റുഡൻസിന്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞു. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അതിനുശേഷവും എന്തെങ്കിലും പരിപാടികളൊക്കെ വേണമല്ലോ, എന്നാലല്ലേ ഫംഗ്ഷൻ തുടങ്ങുന്നത് വരെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. വർഷ വരണ്ടേ? ശ്രീകാന്താണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുമായിരിക്കും. നേരെ ചെന്ന് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യേ, അമ്മയുടെ ഡാൻസ് കളിക്കുക. വർഷ വരട്ടെ ശ്രീകാന്തേ, എന്നിട്ട് മതി, അവള് വന്നോളും, അമ്മ ഡാൻസ് കളിക്കുക. സ്റ്റുഡൻസ് എല്ലാം മാസ്റ്റർ ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ചന്ദ്രമതി സ്റ്റേജിലോട്ട് കയറാം. അടിപൊളി ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രുതിയുടെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്, ഈ വയസ്സാം കാലത്ത് ഈ തള്ളക്ക് ഇത് എന്തിന്റെ കേടാ, തുള്ളാൻ നടക്കുക. കൂട്ടു നിൽക്കാൻ ഭർത്താവും തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ രവി. രവിയാണെങ്കിൽ ചന്ദ്രമതിയുടെ ഡാൻസൊക്കെ ആസ്വദിച്ചിരിക്കുമായിരിക്കും. രവിയോട് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ദേ രവി, തന്റെ ഭാര്യ വലിയ ആട്ടക്കാരിയാണെന്ന് തോന്നുന്നല്ലോ. ഇത് കേട്ട് രവിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അല്ലേ, ഇങ്ങനെ നീ പ്രോത്സാഹിപ്പിച്ച് പണ്ടേ ഇവളൊരു നിലയിൽ എത്തിച്ചിരുന്നെങ്കിലേ ഉറപ്പായിട്ടും നിനക്ക് ഈ ഡ്രൈവിംഗ് ജോലിക്കൊന്നും പോവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അവളുടെ കാരുണ്യത്തില് നിനക്കും ജീവിക്കായിരുന്നു. അവള് ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിലേ അത് അവളുടെ കഴിവാ. അവളങ്ങനെ ഡാൻസ് കളിച്ച് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. അധ്വാനിച്ച് തന്നെ ഞാൻ ജീവിക്കും. അങ്ങനെ തക്ക മറുപടി വർഷയുടെ അച്ഛന് കൊടുക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കുകയാണ്. സുധിയും ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അതിശയത്തോടു കൂടിയാണ് നോക്കി നിൽക്കുന്നത്. ചന്ദ്രമതിയുടെ ഡാൻസ് കഴിഞ്ഞ് എല്ലാവരെയും തൊഴുന്നുണ്ട്. എല്ലാവരും ഗംഭീരമായിട്ട് ക്ലാപ്പ് അടിക്കുന്നുണ്ട്. ശ്രീകാന്ത് വീണ്ടും വന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ ഒരു ഡാൻസ് കൂടെ കളിക്ക്, അമ്മയുടെ ഡാൻസ് കാണാൻ ഇവിടെ എല്ലാവർക്കും വലിയ ആഗ്രഹ, അമ്മ ഒരെണ്ണം കൂടെ കളിക്ക്. അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, ആന്റി ഒരു തവണ കൂടെ എന്നൊക്കെ വിളിച്ച് എല്ലാവരും പറയാം. ശ്രീകാന്തേ, ഞാൻ ഇപ്പൊ തന്നെ ആകെ ടയേർഡായി, ഇനി ഇപ്പൊ തന്നെ സ്റ്റേജിലോട്ട് കയറാൻ എന്നെ കൊണ്ട് പറ്റില്ല. അമ്മേ അങ്ങനെ പറയല്ലേ, ബാമേൻ്റി നല്ലപോലെ ഡാൻസ് കളിക്കില്ലേ, ബാമേൻ്റി കൂടെ കയറ്, രണ്ടാളും കൂടെ ഡാൻസ് കളിക്ക്. അങ്ങനെ ചന്ദ്രമതി സമ്മതിക്കുകയാണ് എല്ലാവരും പറയുമ്പോ. അങ്ങനെ ഭാമയും ചന്ദ്രയും സ്റ്റേജിലോട്ട് കയറുക. ചന്ദ്രേ, എനിക്ക് വയ്യ, നീ കളിക്കുന്ന പോലെയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, നീ എൻ്റെ കൂടെ വന്ന് നിന്നാ മതി എന്ന് ചന്ദ്ര പറയുന്നു. അപ്പോഴായിരിക്കും വർഷയുടെ മമ്മി ഇരിക്കുന്നത് കാണുന്നത്. ചന്ദ്രമതി വർഷയുടെ മമ്മിയെയും വിളിക്കുന്നുണ്ട്. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല, ഞാൻ പണ്ട് ചെറുപ്പത്തിലെങ്ങാനും കളിച്ച ഓർമ്മയുള്ളൂ, എനിക്ക് ഡാൻസ് ഒന്നും അറിയില്ല എന്ന് വർഷയുടെ മമ്മി പറയുന്നുണ്ട്. നിർബന്ധിച്ച് വിളിക്കുമ്പോൾ വർഷയുടെ മമ്മി പോകുന്നുണ്ട്. എന്നാൽ അച്ഛനത് വലിയ ഇഷ്ടമൊന്നും ആവുന്നില്ല. മൂന്ന് പേരും സ്റ്റേജിലിങ്ങനെ നിൽക്കുന്നു, പാട്ട് വയ്ക്കുന്നു, അടിപൊളിയായിട്ട് മൂന്ന് പേരും ഡാൻസ് കളിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. കുറച്ചു നേരം കളിക്കുമ്പോഴേക്കും വർഷയുടെ മമ്മിയും അതുപോലെ ഭാമയും ഒന്ന് ക്ഷീണിക്കുന്നുണ്ട്. ചന്ദ്രമതി വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ലല്ലോ, അതുകൊണ്ടാ നിങ്ങൾക്ക് ഇത്ര കിതപ്പ്, എനിക്കത്ര കിതപ്പൊന്നും വരുന്നില്ല. എന്നാ ചന്ദ്രയും കിതയ്ക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഡാൻസ് അതിഗംഭീരമായിട്ട് കളിക്കുകയാണ്. രവിയാണെങ്കിൽ അവർ മൂന്നുപേരും കളിക്കുന്നത് കാണുമ്പോ വർഷയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയും നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ, വേണമെങ്കിൽ നിങ്ങളെ ഭാര്യനെ ഡാൻസൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിൽ പണ്ടെത്തിച്ചിരുന്നെങ്കിലേ അവളുടെ ചെലവിന് നിങ്ങൾക്കും നല്ല രീതിക്ക് കഴിഞ്ഞു പോവായിരുന്നു. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുകയാണ് വർഷയുടെ അച്ഛൻ. അങ്ങനെ വർഷയുടെ മമ്മി വന്നിരിക്കുന്നുണ്ട്. അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഡാൻസ് കളിക്കാനായിട്ട് പോയത്? ആ കിളവിക്കൊക്കെ ഭ്രാന്താ, നീ അതിന്റെ കൂട്ടത്തിൽ കൂടുകയാണോ? ഞാന് പണ്ടെങ്ങാനും കളിച്ചതാ, വിളിച്ചപ്പോ എനിക്കൊരു ആഗ്രഹം, അതുകൊണ്ട് പോയതാ. നമ്മൾ ഈ ഡാൻസ് കളി കാണാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? നമ്മുടെ മോളെവിടെ? അവളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. നമ്മുടെ മോളെവിടെ? അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ശ്രീകാന്തെ, വർഷ ഇതുവരെ വന്നില്ലേ? അവൾ എങ്ങോട്ടാ പോയത്? അങ്ങനെ എല്ലാവരും മാറി മാറി ചോദിക്കുന്നുണ്ട്. രവിയും സുധിയും അതുപോലെ ശ്രുതിയൊക്കെ ശ്രീകാന്തിനെ ചോദ്യം ചെയ്യുവാണ്. ആകെ പെട്ട അവസ്ഥയിലാണ് ശ്രീകാന്ത് നിൽക്കുന്നത്. ഇതേ സമയത്ത് സച്ചി രേവതിയും ശ്രുതിയെ കണ്ടെത്തുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വക്കീലിനെ കണ്ട് ഡിവോഴ്സ് ചെയ്യാനായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ നീ എന്ത് പണിയെ കാണിച്ചത്? നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അവിടെ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, എന്നിട്ട് നീ ഇവിടെ വന്ന് നിൽക്ക. വന്നേ, നമുക്ക് പോവാം. വേണ്ട, എനിക്കിപ്പോഴാ ശ്രീകാന്തിന്റെ സ്വഭാവം നല്ല പോലെ മനസ്സിലായത്. അവൻ ആരാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അവൻ ജോലിക്കാണെന്നും പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടേ ആ നീ നീതുവിനെ എടുത്തോണ്ട് നടക്കുന്നതാ അവന്റെ ജോലി. അവളുമായിട്ടാ ഇപ്പൊ കൂടുതൽ കമ്പനി. അങ്ങനെ ഒരാളെ എനിക്ക് വേണ്ട. ഇത് കേട്ട് സച്ചി രേവതിയും ചിരിക്കുന്നുണ്ട്. എന്റെ സങ്കടം കേൾക്കുമ്പോ നിങ്ങൾക്കൊക്കെ ചിരിയാണോ വരുന്നേ? ചിരിക്കാതെ പിന്നെ അതെന്താ കാര്യമെന്ന് നിനക്കറിയോ? അങ്ങനെ രേവതി എല്ലാ കാര്യങ്ങളും വർഷയുടെ അടുത്ത് തുറന്നു പറയുന്നുണ്ട്. വഴിക്ക് വീണ നീതുവിനെ എടുത്തു പൊക്കി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നിൽക്കുമായിരുന്നു എന്നൊക്കെ രേവതി വർഷയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇത് കേട്ട് വർഷയ്ക്കും തെറ്റിദ്ധാരണ മനസ്സിലാവുന്നുണ്ട്. അയ്യോ, അപ്പൊ ഞാൻ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ചതാണോ? അതെ, നീ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ചത് തന്നെയാ. തക്ക സമയത്ത് ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിലേ ഇപ്പോ വക്കീലിനെയും കണ്ട് ഡിവോഴ്സിൽ ഒപ്പിട്ട് കൊടുത്തേനെ അല്ലേ? വർഷേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ശ്രീകാന്ത് അച്ഛനെ എതിർത്ത് ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്നെ കൂട്ടി ഒരുമിച്ച് ജീവിച്ചതല്ലാതെ അത് മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. അത് നിന്നോടുള്ള അത്രയ്ക്ക് സ്നേഹം കൊണ്ടാ. അത് നീ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി നീ എന്താ മനസ്സിലാക്കാൻ പോകുന്നേ? ശ്രീകാന്തിനെ മനസ്സിലാക്കിയ വർഷ തിരിച്ചു പോവാന്ന് തീരുമാനിക്കുകയാണ്. എന്തായാലും പോകുന്ന വഴിക്കില്ലേ എന്റെ ഡ്രസ്സ് കൂടെ വാങ്ങിക്കണം, ഞാൻ ഡിസൈൻ ചെയ്യാൻ കൊടുത്തതാ. അത് വാങ്ങിച്ച് ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് നേരെ അങ്ങോട്ട് ചെല്ലാം. ഇപ്പൊ ശ്രീകാന്ത് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമായിരിക്കും. അവനൊന്ന് വിളിച്ചു പറയട്ടെ. വേണ്ട, അവനെ വിളിക്കണ്ട, അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. കുറച്ചു നേരം അവനൊന്ന് ടെൻഷൻ അടിക്കട്ടെ. ഭർത്താക്കന്മാരെ ടെൻഷൻ അടിപ്പിക്കുന്നതാണല്ലോ ഭാര്യമാരുടെ പരിപാടി അല്ലേ എന്ന് പറഞ്ഞ് സച്ചി അവരെ കൂട്ടി ഓഡിറ്റോറിയത്തിലോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അവിടെ എല്ലാവരും ചേർന്ന് ശ്രീകാന്തിനിട്ട് പൊരിക്കുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് വർഷയുടെ എൻട്രി. അതിസുന്ദരിയായിട്ട് വർഷ സ്റ്റേജിലോട്ട് കയറി വരികയാണ്. ഇത് കണ്ട് വലിയ സന്തോഷത്തില് ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. വർഷയുടെ ഭംഗി ആസ്വദിച്ച് വർഷയുടെ അടുത്തോട്ട് അങ്ങ് ചെല്ലുന്നുണ്ട്. നീ പേടിച്ചോ എന്ന് ചോദിക്കുകയാണ്.
പിന്നെ പേടിക്കാതെ, ഇപ്പൊ നിന്നെ കണ്ടപ്പോ പേടിയൊക്കെ മാറി. ഇപ്പോഴെനിക്ക് സമാധാനായത്. വേഗം വന്ന് അമ്മയും അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ട് വർഷയുടെ അടുത്ത്, മോളെ നീ എവിടെയായിരുന്നു? ഞാൻ ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ കൊടുത്ത സ്ഥലത്ത് നിന്ന് കുറച്ച് ലേറ്റായി കിട്ടാനായിട്ട്, അതുകൊണ്ടാ ഈ ഫംഗ്ഷന് കുറച്ച് ലേറ്റായി എത്തിയത്. എന്നാ വാ കേക്ക് മുറിക്കാം. അങ്ങനെ സ്റ്റേജിലോട്ട് കയറി കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുവാണ്. വർഷ സംസാരിക്കുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞത് എത്ര പെട്ടെന്നാണെന്ന് അറിയില്ല. ഈ സമയത്ത് രേവതി ചേച്ചിയോടാ നന്ദി പറയണ്ടേ. ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത് ചേച്ചിയല്ലേ. എല്ലാവരും രേവതിയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോളാ. അവിടെ നിന്ന് ഒരു വലിയ കൂട്ടുകുടുംബത്തിലോട്ടാ ഞാൻ വന്നത്. ഇവിടെ വന്ന സമയത്ത് എല്ലാവരും എന്നെ അവിടുത്തെ ഒരു കുട്ടിയെ പോലെ തന്നെയാ കണ്ടിരുന്നത്. പ്രത്യേകിച്ച് എൻ്റെ രേവതി ചേച്ചി എൻ്റെ ഒരു ചേച്ചിയെ പോലെ തന്നെയാ. ചേച്ചിയെ പോലെ എന്നല്ല, എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാ. അത്രയും ഇഷ്ടാ എനിക്ക് രേവതി ചേച്ചി. സച്ചേട്ടനും അതുപോലെ തന്നെയാ. വന്ന സമയത്ത് സച്ചേട്ടനെ കുറിച്ച് ഞാൻ മോശം രീതിയിലാണ് കണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സച്ചേട്ടന് നല്ലൊരു മനസ്സുണ്ട്. ചേച്ചിയെ നല്ല രീതിക്ക് തന്നെ നോക്കുന്നുണ്ട്. ചേച്ചിയോടാ എനിക്ക് കൂടുതൽ നന്ദി പറയണ്ടേ. എൻ്റെ എല്ലാ തെറ്റും ശരിയും ഒക്കെ ചേച്ചി എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാം. പിന്നെ ആൻറ്റി, ആൻറ്റി എനിക്കൊരു എന്റർടൈനറാ. ഇത് കേട്ട് ചന്ദ്രയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അങ്കിളാണെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനെ പോലെ തന്നെയാ. അപ്പോ വർഷയുടെ അച്ഛൻ്റെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അങ്കിള് തെറ്റാണെന്ന് കണ്ട ഏത് കാര്യവും വഴക്ക് പറയാതെ നല്ല രീതിക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് എനിക്ക് അങ്കിളിനെ ഒരുപാട് ഇഷ്ടം. അതുപോലെ ശ്രുതി ചേച്ചിയും സുധിയേട്ടനും ഒക്കെ എനിക്ക് അതുപോലൊക്കെ തന്നെയാ. അവരെക്കുറിച്ച് അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ വർഷ. അത് അവർക്കത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ രേവതിയെയും സച്ചിയെ കുറിച്ച് പുകഴ്ത്തിയത് ചന്ദ്രമതിക്കും അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.